കൊട്ടാരക്കര താലൂക്കിലെ മുന്നൂറ്റി എൺപത്തിനാല് റേഷൻ കടകൾ, പത്ത് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ്, പത്തൊൻപത് മാവേലി സ്റ്റോർ എന്നിവിടങ്ങളിലേക്ക് വിതരണം ചെയ്യാനുള്ള അരിയും ഉപ്പും പഞ്ചസാരയുമാണിവ. കഴിഞ്ഞ മൂന്ന് വർഷമായി നൂറുകണക്കിന് ചാക്കുകളിലായി ഇവ സൂക്ഷിക്കുന്നത് ഡിപ്പോയ്ക്ക് പുറത്തുള്ള ഷെഡിലാണ്. റേഷൻ കടകളിലേക്ക് വിതരണം ചെയ്യുന്നതിനായുള്ള പഞ്ചസാര ചാക്കുകൾ അടുക്കി വെച്ചിരിക്കുന്നിടത്താണ് നായ്ക്കൾ തമ്പടിച്ചിരിക്കുന്നത്. ഇവയുടെ വിസർജ്യം വീണ ചാക്കുകൾ ഇവിടെ ഒട്ടേറെ കാണാൻ കഴിയും. ഈ സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ. ഗോഡൌണിനകത്ത് വളരെ വൃത്തിയായി സൂക്ഷിക്കാൻ ആവശ്യമായ സ്ഥലം ഉണ്ടെങ്കിലും അതിനു മെനക്കെടാതെയാണ് ഉപഭോക്താക്കളെ നായയുടെ വിസർജ്യം അടങ്ങിയ ഇവ തീറ്റിക്കുന്ന അവസ്ഥയിലെത്തിച്ചത്. ഇതേപ്പറ്റി പലതവണ അധികൃതരെ അറിയിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന പരാതിയുണ്ട്.
കൊട്ടാരക്കരയിൽ ഇത് സൂക്ഷിക്കുന്നതിന് സംവിധാനമുണ്ടെന്നിരിക്കെ ഇങ്ങനെ പൊതുവായ സ്ഥലത്ത് ഇത്തരത്തിൽ വൃത്തിഹീനമായ അവസ്ഥയിൽ ഇത് സൂക്ഷിക്കുന്നത് ചില മുതലാളിമാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്.
റേഷൻ ഡീലർമാരെ സഹായിക്കാൻ വേണ്ടിയാണ് ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഇത്തരം മലിനമായ അവസ്ഥയിൽ സൂക്ഷിക്കുന്നത്. ഇത്തരം സാഹചര്യത്തിലാണോ സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഭക്ഷ്യോൽപ്പന്നങ്ങൾ സൂക്ഷിക്കുന്നതെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. അധികൃതരുടെ ഈ അലംഭാവം മൂലം ഉപഭോക്താക്കൾക്ക് പലതരം രോഗങ്ങൾ വരാനും ഇടയാക്കും. Parvathy Sathyadevan, Kollam, Indiavision.